ഭർത്താവ് മത്സരിച്ച് ജയിച്ച വാർഡിൽ അങ്കത്തിനൊരുങ്ങി ഭാര്യ. വളാഞ്ചേരി നഗരസഭയിൽ ഇത്തവണ മുപ്പത്തിരണ്ടാം വാർഡായ കോതോളിൽ നിലവിലെ കൗൺസിലർ സദാനന്ദൻ കോട്ടീരിയുടെ ഭാര്യ ജയ സദാനന്ദനാണ് സ്വതന്ത്ര വേഷത്തിലെത്തുന്നത്. ഭർത്താവ് പൂർണ്ണ സ്വതന്ത്രനായി മത്സരിച്ച് മൂന്ന് മുന്നണികളെയും മലർത്തിയടിച്ച തട്ടകത്തിൽ വിജയം ആവർത്തിക്കാൻ ഇത്തവണ ഭാര്യ സ്വതന്ത്ര വേഷത്തിലെത്തുന്നു. വളാഞ്ചേരി നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡ് കോതോളിലെ നിലവിലെ കൗൺസിലർ സദാനന്ദൻ കോട്ടീരിയുടെ ഭാര്യ ജയ സദാനന്ദനാണ് ഇത്തവണ മുപ്പത്തിരണ്ടാം വാർഡായി പ്രഖ്യാപിച്ച കോതോളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ജനറൽ വാർഡ് സ്ത്രീ സംവരണമായി മാറിയതോടെയാണ് ഭർത്താവ് ജയിച്ച സീറ്റിൽ ഭാര്യയെ നിർത്താൻ തീരുമാനമായത്.
എന്തൊക്കെയാണ്, ഇലക്ഷനൊക്കെയാണല്ലോ വരുന്നത്. ഡിസംബർ പതിനൊന്നാം തീയതിയാണ് ഇലക്ഷൻ. അപ്പൊ എല്ലാവരും നേരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ജയ സദാനന്ദനാണ് മത്സരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും പിന്തുണയും ഏഹ്, വോട്ടും നൽകി നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിപ്പിക്കണം.
രണ്ടായിരത്തി ഇരുപതിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടർമാർ ഉണ്ടായിരുന്ന വാർഡിൽ ഇരുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് സദാനന്ദൻ കോട്ടേരി നിലവിലെ കൗൺസിലർ സ്ഥാനത്തേക്ക് വിജയിച്ചത്. അന്ന് എൽ ഡി എഫ് നൂറ്റി നാൽപ്പത്തിനാലും യു ഡി എഫ് നൂറ്റി മുപ്പത്തിനാലും ബി ജെ പി നൂറ് വോട്ടുകളും നേടിയിരുന്നു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വാശിയേറിയ മത്സരമാണ് കോതോളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മുന്നണികളും മത്സരിക്കാനിറങ്ങുന്ന തട്ടകത്തിൽ ഭാര്യ ജയാ സദാനന്ദനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ കാരണം തുടങ്ങിവച്ച ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ വാർഡിന്റെ സമഗ്ര വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് സദാനന്ദൻ കോട്ടേരി പറഞ്ഞു.
വളാഞ്ചേരി നഗരസഭ ഡിവിഷൻ മുപ്പത്തിരണ്ട് കോതോൾ വാർഡിൽ ഏഹ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയ സദാനന്ദൻ കോട്ടീരി മത്സരിക്കാൻ തീരുമാനിച്ച വിവരം എല്ലാ വോട്ടർമാരെയും അറിയിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വാർഡിൻ്റെ സമഗ്ര വികസനവും ആളുകളുടെ ക്ഷേമവും തന്നെയാണ് നടപ്പാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന വണ്ണം ജയ സദാനന്ദനെ വോട്ട് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. ഇത് പറയുമ്പോൾ കഴിഞ്ഞ തവണ മൂന്ന് മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സദാനന്ദൻ കോട്ടീരി മത്സരിച്ചത്, വിജയിച്ചതും. അതുപോലെ തന്നെ ഇത്തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് മത്സരരംഗത്ത് പ്രവേശിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗം ആളുകളുടെയും എല്ലാ മുന്നണികളുടെയും മുഴുവൻ വോട്ടർമാരുടെയും പിന്തുണയാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്. ഈ വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയാണ് വാർഡിൽ നിലവിലുള്ള തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടർമാരും എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാകണം. നമുക്ക് ഒരുമിച്ച് ഈ വാർഡിൻ്റെ വികസനം സാ സാക്ഷാത്കരിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിനാവശ്യമായ പിന്തുണ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. തുടങ്ങിവെച്ച ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ഈ വാർഡിൻ്റെ സമഗ്ര വികസനം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ജയാ സദാനന്ദൻ സന്നദ്ധമാണ്, തെരഞ്ഞെടുക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. തീർച്ചയായും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും വോട്ടും നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ നഗരസഭയിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ളതാണ് പൊതു പൊതുവെ നമ്മുടെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഭർത്താവിന്റെ പ്രവർത്തനങ്ങളിലെ സജീവ പങ്കാളിത്തമാണ് തന്നെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നും ജനങ്ങളോടുള്ള സ്നേഹവും വാർഡിന്റെ വികസന സ്വപ്നങ്ങളും പൂർത്തിയാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും ജയാ സദാനന്ദൻ പ്രതികരിച്ചു.
ഞാൻ വളാഞ്ചേരി നഗരസഭ ഡിവിഷൻ മുപ്പത്തിരണ്ടിൽ കോതോൾ ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ആ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും വോട്ടും നൽകി നല്ലൊരു വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിച്ച് തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സദാനന്ദൻ കോട്ടീരി എന്ന വ്യക്തിയുടെ പിൻബലത്തിൽ തന്നെയാണ് ഞാൻ മത്സരിക്കാൻ നിൽക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി കുറേ വികസനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഞാനും നിൽക്കുന്നത്.
മറുവശത്ത് എതിർ സ്ഥാനാർത്ഥികളായി എൽ ഡി എഫിൽ നിന്നും അഡ്വക്കേറ്റ് സുപ്രിയ മനോജ്, യു ഡി എഫിൽ നിന്നും സുഹ്റ പി, ബി ജെ പിയിൽ നിന്നും ഷീല എന്നിവരാണ് മത്സരിക്കുന്നത്. ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഭർത്താവ് പടുത്തുയർത്തിയ ജനപിന്തുണയും വികസന പദ്ധതികൾ പൂർത്തിയാക്കാനുള്ള ഇച്ഛാശക്തിയും തന്റെ വിജയത്തിന് മുതൽക്കൂട്ടാവുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ജയാ സദാനന്ദൻ. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.